ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിലേക്ക് തന്നെ കടന്നു വരുമ്പോൾ 5-ാം അധ്യായത്തിൽ നമുക്ക് കാണും, ആദാം ശേത്തിനെ ജനിപ്പിച്ച ഭാഗത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ, സ്തോത്രം, 5-ാം അധ്യായം 3-ാം വാക്യം, ആദാമിന് 130 വയസ്സായപ്പോൾ അവൻ തൻ്റെ സാദൃശ്യത്തിൽ തൻ്റെ സ്വരൂപപ്രകാരം ഒരു മകനെ ജനിപ്പിച്ചു. എൻ്റെ സഹോദരങ്ങളെ, ലോകത്തിൽ ആദാമിനെന്നല്ല ഒരു മനുഷ്യനും താൻ ജനിപ്പിക്കുന്ന മകൻ ഏത് രൂപത്തിൽ ഏത് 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 ഷേപ്പിലിരിക്കണമെന്ന് ഒരു മനുഷ്യനും അവൻ്റെ അമ്മയുടെ വൂമ്പിനകത്ത് അവനെ സൃഷ്ടിക്കാൻ രൂപപ്പെടുത്താൻ കഴിയത്തില്ല. അപ്പോൾ പിന്നെന്താ ഇവിടെ എഴുതിയിരിക്കുന്നത്? ആദാമിന് 130 വയസ്സായപ്പോൾ അവൻ തൻ്റെ സാദൃശ്യത്തിൽ തൻ്റെ സ്വരൂപപ്രകാരം ഒരു മകനെ ജനിപ്പിച്ചുവെന്ന്. എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ, ആദാം കയീനെ പോലെ പാപിയായി പോകാതെ, ഹാബേലിനെ പോലെ കൊല്ലപ്പെട്ടു പോകാതെ ജീവിക്കത്തക്കവണ്ണം തൻ്റെ മകൻ ശേത്തിനെ അഭ്യസിപ്പിച്ചു, ട്രെയിൻ ചെയ്ത്, നേഴ്സ് ചെയ്ത്, നർട്ടർ ചെയ്ത്, നറിഷ് ചെയ്ത് അവനെ വളർത്തിയെടുത്തുവെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ സ്തോത്രം, ആദാം ശേത്തിനെ അഭ്യസിപ്പിച്ചോ, ശേത്ത് ഏനോനെ അഭ്യസിപ്പിച്ചോ. There was a training. ജനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ട്രെയിനിങ് ആയിരുന്നു നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ആ ഭാഗത്തിലേക്കൊന്നും ഞാൻ അധികമായി നിൽക്കുന്നില്ല. വീണ്ടും അടുത്ത ഭാഗത്തിലേക്ക് നമുക്ക് മുമ്പോട്ട് പോകാം. എൻ്റെ സഹോദരങ്ങളെ, നാം വായിച്ച വേദഭാഗത്തിൽ 7-ാമത്തെ ഭാഗമെന്ന് പറയുന്നത് ആരാധിക്കുന്നവൻ ഒരു സമർപ്പിതനെ ജനിപ്പിച്ചോ. ആരാധനക്കാരനായിരുന്ന മഹലേലിന്റെ പിന്തലമുറക്കാരനായിരുന്ന യാരേദിന്റെ മകൻ ഒരു സമർപ്പിതനായ ഡെഡിക്കേറ്റഡ് എനോക്ക് ജനിക്കുകയാണ്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ആരാധന നമ്മളിൽ നിന്നൊരു സമർപ്പണത്തെ ജനിപ്പിക്കണം. ആരാധന ദൈവത്തോടുള്ള ഒരു ഡെഡിക്കേഷനെ നമ്മളിൽ ഉണ്ടാക്കണം. വർഷം ഇത്രയായി ദൈവത്തെ ആരാധിക്കുന്നു, എന്നാൽ how much you can dedicate yourself for God, അതാണ് ഇവിടെ ചോദ്യം. ആരാധനയുടെ പിന്തലമുറക്കാരൻ ഒരു ഡിസെൻഡന്റ്, ഒരു ഡെഡിക്കേറ്റഡ് വണ്ണിനെ, ഒരു സമർപ്പിതനെ ജനിപ്പിച്ചോ. ഈ സമർപ്പിതൻ, സമർപ്പിക്കപ്പെട്ടവന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? സ്തോത്രം. ഹാനോക്ക് എന്ന് പറഞ്ഞാൽ സമർപ്പിക്കപ്പെട്ടവനെന്നാണ് അതിൻ്റെ അർത്ഥം. ഹാനോക്കിനെ കുറിച്ച് അവിടെ പറയുകയാണ്, ഹാനോക്ക് സമർപ്പിക്കപ്പെട്ടവൻ ദൈവത്തോട് കൂടെ നടന്നോ. സമർപ്പിക്കപ്പെട്ടവൻ ദൈവത്തോട് കൂടെ നടന്നോ. എന്നോട് ചേർന്നെന്ന് പറഞ്ഞ്, സമർപ്പിക്കപ്പെട്ടവൻ ദൈവത്തോട് കൂടെ നടന്നോ. അടുത്ത ഭാഗത്ത് പറയുകയാണ്, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. ഈ എടുത്തുകൊണ്ടു എന്നുള്ള പദത്തിന്റെ മൂലഭാഷയിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ഒരുവനെ അക്വയർ ചെയ്യുക, ഒരുവനെ വിവാഹം കഴിക്കുക, ഒരുവനെ കൈവശപ്പെടുത്തുക എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയെങ്കിൽ ഞാൻ പറയട്ടെ, സമർപ്പിക്കപ്പെട്ടവൻ ദൈവത്തോട് കൂടെ നടക്കാൻ തീരുമാനിച്ചാൽ തമ്പുരാൻ അവനെ കൈവശപ്പെടുത്തി, തമ്പുരാൻ അവന്റെ പട്ട മഹർഷിയാക്കി അവന്റെ കാഹളനാദത്തിങ്കൽ എടുത്തുകൊണ്ടുപോകും. എന്തോ പ്രൊഫറ്റിക്കലിയാ ഇത് മൊത്തം എഴുതി വെച്ചിരിക്കുന്നത്. സമർപ്പിക്കപ്പെട്ടവൻ ദൈവത്തോടുകൂടെ നടന്നപ്പോ കർത്താവ് അവനെ തൻ്റെ മണവാട്ടിയായി, തൻ്റെ സമ്പത്തായി, തൻ്റെ സ്വത്തായി, തനിക്കുള്ളതായി അവിടെ നിന്നങ്ങ് അക്വയർ ചെയ്ത് കൊണ്ടുപോയെന്ന് ഇന്ന് പകൽക്കാലം ജീവിതത്തിൽ ഒരുപക്ഷെ ചോദിച്ചേക്കാം, സമർപ്പിക്കപ്പെട്ടവൻ ദൈവത്തോടുകൂടെ നടന്നാൽ എന്തോ കിട്ടോ? എന്തോ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാ, ഒന്നും കിട്ടിയില്ലെങ്കിലോ അവൻ നിന്നെ അവന്റെ മണവാട്ടിയായി, അവൻ നിന്നെ അവന്റെ അവകാശമായി, അവൻ നിന്നെ തനിക്കുള്ളവനായി എടുത്തുകൊണ്ടുപോകും. Holy Spirit. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. സമർപ്പിക്കപ്പെട്ടവൻ ദൈവത്തോട് കൂടെ നടന്നു. ദൈവം അവനെ എടുത്തുകൊണ്ടോ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് പകൽക്കാലം ദൈവത്തോട് കൂടെ നടക്ക. ഇവിടെ രണ്ട് വിധത്തിൽ നമുക്ക് ചിന്തിക്കാം. ദൈവം ഹാനോക്കിനോട് കൂടെ നടന്നുവെന്നാണോ എഴുതിയത്? അല്ല, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നോ. ഇന്ന് രാവിലെ എഴുന്നേറ്റതിൽ ഞാനും നിങ്ങളും ഉൾപ്പെടെ 99% ക്രിസ്ത്യാനികളോ ഇന്ന് രാവിലെ എന്തായിരിക്കും പ്രാർത്ഥിച്ചത്? ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം എന്നോടുകൂടെ തരണമേ. Walk with me Lord, follow me Lord, guide me Lord. എന്നോട് കൂടെ വരണോ, എന്നോട് കൂടെ വരണം. Walk with me God. പക്ഷേ ഹാനോക്ക് എല്ലാ ദിവസവും എന്തായിരിക്കും ദൈവത്തോട് പറഞ്ഞത്? Help me Lord to walk with you. എൻ്റെ കർത്താവേ, നിന്റെ പുറകെ നടക്കാൻ, നിന്നോട് കൂടെ നടക്കാൻ എന്നെ ഒന്ന് സഹായിക്കണമേ. ഈ 7 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനകളിൽ എൻ്റെ കൂടെ നടക്കുന്ന ഒരു ദൈവത്തെ അല്ല, പകരം ദൈവത്തോട് കൂടെ നടക്കുന്ന ഒരു മനുഷ്യനെ എന്നിൽ ജനിപ്പിക്കുന്നതാണ് എനിക്ക് വിഷയം. നമുക്കറിയാം, നമുക്ക് ഒത്തിരി ഇഷ്ടമുള്ള സുപരിചിതമായ മനപ്പാഠമായിരിക്കുന്ന വാക്യങ്ങളുണ്ട്. ആ വാക്യങ്ങളൊക്കെ പറയുന്നത് അക്കമ്പനിങ് പ്രസൻസ് ഓഫ് ഗോഡ്, നമ്മളെ അക്കമ്പനി ചെയ്യുന്ന ദൈവ സാന്നിധ്യത്തെ കുറിച്ചാണ്. ഹല്ലേലൂയ. ആമേൻ. കൂരിരുൾ താഴ്വരയിൽ കൂടി കടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടത്തില്ല, നീ എന്നോടുകൂടെ ഇരിക്കുമല്ലോ. കുഞ്ഞുനാളിൽ തുടങ്ങി കൂടിയിരിക്കുന്ന ദൈവത്തെയാ പഠിപ്പിക്കുന്നത്. പാട്ടിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാ? കൂടുണ്ട് പ്രിയനൻ ചാരവേ, ഒരു നാളും അവൻ എന്നെ കൈവിടത്തില്ല. He will be with me. എന്തൊരു സന്തോഷമാ. പക്ഷെ ഹാനോക്ക് പറയുകയാണ്, ആമേ, നിന്റെ കൂടെ നടക്കുന്ന ദൈവത്തെ അല്ല, ദൈവത്തോട് കൂടെ നടക്കുന്ന നിന്നെയാണ് ഈ ക്രിസ്ത്യാനിറ്റിയിൽ കൂടെ ജനിപ്പിക്കേണ്ടത്. ഇന്ന് പകൽ പറ, ദൈവം എൻ്റെ കൂടെ നടക്കുന്നോ എന്നുള്ളതല്ല എൻ്റെ വിഷയം, ഞാൻ ദൈവത്തോടുകൂടെ നടക്കുന്നോ എന്നുള്ളതാണ് വിഷയം. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം 28:20, യാക്കോബ് ദൈവത്തോടൊരു നേർച്ച നേരുകയാണ്. ദൈവം എന്നോടുകൂടെ ഇരുന്നാൽ, ദൈവം എന്നെ സൂക്ഷിച്ചാൽ, ദൈവം എനിക്ക് ആഹാരം നൽകിയാൽ, ദൈവം എനിക്ക് വസ്ത്രം നൽകിയാൽ. ഇവിടെ പറയുന്നത് മുഴുവൻ ആമേൻ, ദൈവം ഇങ്ങോട്ട് പ്രൊവൈഡ് ചെയ്യട്ടെ, ദൈവം ഇങ്ങോട്ട് പ്രൊവൈഡ് ചെയ്യട്ടെ, ദൈവം ഇങ്ങോട്ട് പ്രൊവൈഡ് ചെയ്യട്ടെ, ദൈവം ഇങ്ങോട്ട് പ്രൊവൈഡ് ചെയ്യട്ടെ. ബഥേലിന്റെ കൽത്തലയണയിൽ ഉറങ്ങുന്ന യാക്കോബിന്റെ അടുക്കൽ ദൈവവും മറ്റൊന്നല്ല പറഞ്ഞത്. ദൈവവും പറഞ്ഞത് 15-ാം വാക്യത്തിൽ, ഞാൻ നിന്നോടുകൂടെയുണ്ട്, നീ പോകുന്നിടത്തൊക്കെ നിന്നെ ഞാൻ കാക്ക, രാജ്യത്തേക്ക് മടക്കി വരുത്ത, ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്ക. ഇന്ന് ഈ വാക്യം പറഞ്ഞാൽ ഹൃദയത്തിന്റെ അകതാരിൽ നിന്നൊരാവേശം പൊങ്ങി വരും. പക്ഷെ ഇന്ന് പകൽ ഞാൻ പറയട്ടെ, അത് ദൈവത്തിന്റെ വിശ്വസ്തത. പക്ഷെ എനിക്ക് നിങ്ങൾക്ക് ഒരാവേശം ഉണ്ടാകേണ്ടത് ദൈവം എന്നോട് കൂടെ നടക്കുമെന്നുള്ള വിഷയത്തിലല്ല, പകരം ഞാൻ ദൈവത്തോടുകൂടെ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് ഏറ്റവും മനപ്പാഠമായ വാക്യം യോശുവ 1:9, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെയുണ്ട്. യോശുവയോട് പറഞ്ഞ കോണ്ടെക്സ്റ്റ് അത്. പക്ഷെ നമ്മളതിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പറയും, രാവിലെ ഞാൻ ലുലു പോയാലും ദൈവം കൂടിയിരിക്കും, ഞാൻ മെട്രോയിൽ കയറിയാലും ദൈവം കൂടിയിരിക്കും, ഞാൻ മാർക്കറ്റിൽ പോയാലും ദൈവം കൂടിയിരിക്കും. യോശുവയുടെ അടുക്കൽ ലുലുവിലും മാർക്കറ്റിലും പോകുന്ന കാര്യമല്ല പറഞ്ഞത്. നീ എൻ്റെ ജനത്തെ വാഗ്ദത്തത്തിലേക്ക് കൊണ്ടുപോകാൻ തക്കവണ്ണം യുദ്ധങ്ങളുടെ പോർമണ്ഡലങ്ങളിലേക്ക് നീ ഇറങ്ങിച്ചെല്ലുമ്പോൾ, യോർദാന്റെ തീരത്തേക്ക് നീ ഇറങ്ങിച്ചെല്ലുമ്പോൾ, 7 ജാതികളും 31 രാജാക്കന്മാരുമുള്ള കനാൻ ദേശത്തേക്ക് നീ കടന്നു ചെല്ലുമ്പോൾ, വലിയ മല്ലന്മാരും അനാഖ്യരുമുള്ള പർവ്വതങ്ങളെ പിടിച്ചടക്കാൻ പോകുമ്പോൾ, കാട്ടുമൃഗങ്ങൾ തക്കം പാർത്തിരിക്കുന്ന കനാന്റെ മണ്ണിലേക്ക് നീ കാല് ചവിട്ടുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഇരിക്കാം. സ്തോത്രം. പക്ഷെ നമ്മളതൊക്കെ നമ്മളുടെ കംഫർട്ട് സോണിലേക്ക് കൊണ്ടുവന്നോ? ഇന്ന് പകൽക്കാലം പറഞ്ഞാട്ടെ, അല്ല കർത്താവേ, നീ എന്നോടുകൂടെ ഇരിക്കുന്നതിനെക്കാട്ടിലുപരി എനിക്ക് നിന്നോടുകൂടെ ഇരിക്കണം. ആമേ കർത്താവേ, നീ വെള്ളത്തിൽ കൂടി കടന്നാൽ നീ എന്നോടുകൂടെ ഇരിക്കുക, വെള്ളത്തിൽ കൂടി കടന്നാൽ നീ എന്നോടുകൂടെ ഇരിക്കുക. ഇന്ന് പകൽക്കാലം വിട് ദൈവ പൈതലേ, എന്നോടുകൂടെ ഇരിക്കുന്ന ദൈവമല്ല, ദൈവത്തോടു കൂടി ഇരിക്കുന്ന ഞാനാണ് വിഷയ. ഇന്ന് പകൽ പറഞ്ഞാട്ടെ, ദൈവത്തോട് കൂടിയിരിക്കുന്ന ഞാനാണ് വിഷയ, ദൈവത്തോട് കൂടിയിരിക്കുന്ന ഞാനാണ് വിഷയ. എൻ്റെ സഹോദരങ്ങളെ, എന്താണ് ദൈവം നമ്മോടുകൂടെ ഇരിക്കുകയും നാം ദൈവത്തോടു കൂടെ ഇരിക്കുകയും തമ്മിലുള്ള വ്യത്യാസം? രണ്ട്, അത് വ്യത്യാസമുണ്ട്. അതിലേക്ക് കടന്നു വരാം. എന്താണ് നമുക്ക് നൽകപ്പെടുന്ന ദൈവ സാന്നിധ്യം? ദൈവം നമ്മോട് കൂടെ ഇരിക്കുക, എന്താണ് അതിൻ്റെ അർത്ഥം? സിംപ്ലി പറയാം, ദൈവം നമ്മോട് കൂടെ ഇരിക്കുന്നത് ദൈവം നമ്മോട് കാണിക്കുന്ന ഫേവർ. യെസ്, പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 16-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, പുറപ്പാട് പുസ്തകം 33:16 അതിൽ പറയുകയാണ്, കർത്താവേ, എന്നോടും നിന്റെ ജനത്തോടും കൃപ ഉണ്ടെന്നുള്ളത് ഏതിനാൽ അറിയും? നീ ഞങ്ങളോടുകൂടെ പോരുന്നതിനാലല്ലയോ?
പോരുന്നതിനാലല്ലേ? അല്ലേ?
കർത്താവേ, that's your favour. Let us feel your favour. നീ ഞങ്ങളോടുള്ള ദൈവത്തിൻ്റെ ഫേവർ ഞങ്ങൾ അറിയട്ടെ. ഞങ്ങളോടുള്ള ദൈവത്തിൻ്റെ ഗ്രേസ്, ആ കൃപ ഞങ്ങൾ അറിയട്ടെ. കൃപയാണ് ദൈവം നമ്മളോടുകൂടെ ഇരിക്കുന്നത്. അതിനകത്ത് നമുക്ക് ഒരു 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 ഇൻവെസ്റ്റ്മെന്റും നമുക്കതിനകത്തില്ല.
ആമേൻ.
മോശയുടെ അടുക്കൽ ദൈവം പറഞ്ഞു, ഈ ജനം തന്നിഷ്ടമുള്ളവർ, മത്സരികൾ, ദുഷ്ടന്മാർ, ഇവരുടെ കൂടെ നടന്നാൽ ഇവരെ കൊന്നുകളയാൻ തോന്നും. പക്ഷേ മോശ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഒക്കെയാണ്, കർത്താവെ, ഞങ്ങളിൽ പുകഴാൻ ഒന്നുമില്ല, പക്ഷേ അക്കോർഡിംഗ് ടു your favour, നിനക്ക് കൃപയുണ്ടെങ്കിൽ നീ ഞങ്ങളോടുകൂടെ നടക്കും. എൻ്റെ സഹോദരങ്ങളെ, ദൈവം നമ്മളോടുകൂടെ നടക്കുക എന്നുള്ളത് ദൈവം നമ്മളോട് കാണിക്കുന്ന ഫേവർ മാത്രമാണ്, അതൊരു കൃപ മാത്രമാണ്. എന്നാൽ നമ്മൾ ദൈവത്തോടുകൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു സംഗതിയാണ്. ദൈവം നമ്മളോടുകൂടെ നടക്കും, ദൈവത്തിന് നമ്മളോടുള്ള കൃപയാണ് ദൈവം നമ്മളോടുകൂടെ നടക്കുന്നതും നമ്മളെ ഒരു പെക്യൂലിയർ പീപ്പിൾ, നമ്മളെ ഒരു ഡിസ്റ്റിങ്ക്ട് ജനറേഷൻ, നമ്മളെ വേർപെട്ട ഒരു അനുഗ്രഹീത ഒരു ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുവരുന്നത് ദൈവത്തിൻ്റെ ഫേവറാണ്. അതിനകത്ത് നമുക്കൊരു പാർട്ടുമില്ല. എന്നാൽ ദൈവത്തോടു കൂടെ നാം നടക്കുക എന്ന് പറഞ്ഞാൽ it's different. അതുകൊണ്ടാണ് മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായത്തിങ്കിലേക്ക് വരുമ്പോൾ, മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ പറയുകയാണ്, പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു.
അടുക്കൽ വിളിച്ചു.
ബോധിക്കാത്തവരുടെ കൂടെയും ദൈവം പഴയ നിയമത്തിൽ എന്തോ ചെയ്തു? കൂടെ നടന്നു. ഇസ്രായേലിനെ ദൈവത്തിന് ബോധിച്ചില്ല. ബോധിക്കാത്തവരുടെ കൂടെ ദൈവം എന്ത് ചെയ്തു? ദൈവം 40 സംവത്സരം അവരുടെ കൂടെ നടന്നു. അവരുടെ ചെരുപ്പ് പൊട്ടാതെ, ഉടുപ്പ് പഴകാതെ, ഭക്ഷണത്തിന് കുറവ് വരാതെ, വെള്ളത്തിന് കുറവ് വരാതെ 40 സംവത്സരം ദൈവം അവരുടെ കൂടെ നടന്നു. അവർ ബോധിച്ചവരായിരുന്നോ ദൈവത്തിന്? അല്ല. ബോധിക്കാത്തവരുടെ കൂടെ ദൈവം നടന്നു. പക്ഷെ മർക്കോസിന്റെ സുവിശേഷത്തിൽ പുറപ്പാട് പുസ്തകം 33-ന് അപ്പുറമായ ഒരു മഹത്വം പറയുകയാണ്, അവൻ ബോധിക്കാത്തവരെ തന്റെ അടുക്കൽ വിളിച്ചൊന്നല്ല, അവൻ ബോധിച്ചവരെ തന്റെ അടുക്കൽ വിളിച്ചു. Holy Spirit. അതിനെക്കാട്ടിലും അടുത്ത 14-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, അവൻ തന്നോട് കൂടെ ഇരിപ്പാൻ, ടു ബി വിത്ത് ഹിം, കർത്താവ് അവരുടെ അടുക്കൽ ഞാൻ നിങ്ങളുടെ കൂടെ വരാമെന്നല്ല പറഞ്ഞത്, നിങ്ങൾ എൻ്റെ കൂടെ ഇരിക്കണം, നിങ്ങൾ എൻ്റെ കൂടെ ഇരിക്കണം. അടുത്തത്, ഇരുന്നിട്ട് എപ്പോഴെങ്കിലും എഴുന്നേറ്റ് പോകാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ അയക്കുന്നിടത്ത്, ഞാൻ പറയുന്നിടത്ത്, ഞാൻ വിടുന്നിടത്ത്, ഞാൻ പറയുന്ന കാര്യത്തിന് വേണ്ടി നിങ്ങൾ പോകണം. അവൻ തന്നോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാകുവാനും പന്തിരുവരെ എന്നോട് ചേർന്നെന്ന് പറഞ്ഞ ലാസ്റ്റിൽ നിയമിച്ചു.
നിയമിച്ചു. നിയമിച്ചു.
ആമേൻ. He ordained 12. അങ്ങനെയെങ്കിൽ ദൈവം നമ്മോടുകൂടെ നടക്കുന്നത് ഒരു ഫേവറാണ്. പക്ഷെ നമ്മൾ ദൈവത്തോടുകൂടെ നടക്കുന്നത് ഒരു ഓർഡിനേഷൻ, ഒരു അപ്പോയിൻമെന്റ് ആണ്. ഇന്ന് പകൽ കൃപയിൽ ഒതുങ്ങുന്ന ക്രിസ്തീയ ജീവിതമാണോ ആഗ്രഹിക്കുന്നത്, അതോ ഒരു ഓർഡൈൻഡ് ക്രിസ്ത്യൻ ലൈഫാണോ ആഗ്രഹിക്കുന്നത്? ഒരു ഫേവേർഡ് ക്രിസ്ത്യൻ ലൈഫിനെക്കാട്ടിലുപരി ഒരു ഓർഡൈൻഡ് ക്രിസ്ത്യൻ ലൈഫ്. എന്നോട് ചേർന്നൊന്ന് പറയാമോ? കൃപയുള്ള ഒരു ജീവിതത്തെക്കാട്ടിലും നിയോഗമുള്ള ഒരു ജീവിതമാണ് നല്ലത്. ആമേൻ. എന്ന് പറഞ്ഞേ, കൃപയുള്ള ജീവിതത്തെക്കാട്ടിലും നിയോഗമുള്ള ജീവിതമാണ് നല്ലത്. കൃപ എല്ലാവർക്കും ലഭിക്കും. പാപം പെരുകിയിടത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു. പക്ഷെ പാപം പെരുകിയിടത്ത് നിയോഗം കൊടുക്കുവോ? നോ. ഇന്ന് പകൽ പറ, കർത്താവേ, എനിക്ക് ലഭിച്ച കൃപയ്ക്കപ്പുറം എനിക്കൊരു നിയോഗത്തെ വേണം. കണ്ടോ, appointed to accompany him, appointed to be with him. അതുകൊണ്ടാ പാട്ടുകാരൻ പാടിയത്, മുമ്പേ പോയാ നിൻ പിൻഗമിപ്പാൻ ആ നീ മാതമേ ആധാരം, ആ നിൻ പാദമേ എനിക്കാധാരം. മുൻപേ പോയാ നിൻ പിൻപേ ഗമിപ്പാൻ, മുൻപേ പോയാ നിൻ പിൻപേ ഗമിപ്പാൻ, ആ നിൻ പാദമേ എനിക്കാധാരം. ഈ ഉപവാസ പ്രാർത്ഥനകളിൽ സ്വർഗം അങ്ങനെ ഒരു അഭിഷേകം നമുക്ക് നൽകട്ടെ. കർത്താവിനെ അനുഗമിപ്പാൻ, to follow Jesus, to be with him, to accompany him. അവനെ അനുഗമിപ്പാൻ, കർത്താവെ നിന്നെ അനുഗമിപ്പാൻ, നിന്നെ അനുഗമിപ്പാൻ.
സങ്കീർത്തനക്കാരൻ പറയാണ്, കർത്താവേ, ഞാൻ എവിടെ പോയാലും നീ എൻ്റെ കൂടെ വരണമെന്നല്ല. 5-ാം സങ്കീർത്തനം 8-ാം വാക്യം, എൻ്റെ മുമ്പിൽ നിന്റെ വഴിയെ നിരപ്പാക്കണമേ. കർത്താവേ, നീ നടക്കുന്ന വഴിയെ എൻ്റെ മുമ്പിലൊന്ന് കൊണ്ടുവാ. Let me walk in your footstep. Let me accompany you. Let me be with you. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. സമർപ്പിക്കപ്പെട്ടവൻ ദൈവത്തോട് കൂടെ നടന്നു. ക്രിസ്ത്യാനിറ്റിയിൽ ദൈവകൃപ അനുഭവിച്ചിട്ട് എത്ര വർഷമായി? ഇതിലെത്ര ദിവസം ദൈവം കൂടെ നടന്നു? All the days he was with me. അവൻ എന്നെ ഇന്നുവരെയും ഏകനായി വിട്ടിട്ടില്ല. പക്ഷെ ചങ്കിന് നേരെ വിരൽ വെച്ചൊന്ന് ചോദ്യര്, എടാ നീ എത്ര ദിവസം ദൈവത്തോടു കൂടെ നടന്നു? നീ എത്ര ദിവസം ദൈവത്തെ അക്കമ്പനി ചെയ്തു? യെസ്. എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തെ അക്കമ്പനി ചെയ്യുക. ഞാനതിനെ ഒത്തിരി സിമ്പിളായിട്ട് പറയാം. ഇതിന് ഈ ഉപവാസ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞാൻ ദൈവസന്നിധിയിലിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എനിക്ക് ആരംഭത്തിൽ ഒരു വേർഡാണ് നൽകിയത്. രണ്ടാമതാണ് ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു എന്ന് പറഞ്ഞത്. ഒന്നാമതായി ദൈവം എന്നോട് പറഞ്ഞു, partnering with God, partnering with God. ദൈവവുമായിട്ടൊന്ന് പാർട്ട്ണർഷിപ്പ് ചെയ്യാൻ ഇതിനകത്തുനിന്ന് ദൈവം ചിലരെ തിരഞ്ഞെടുക്കുന്നുവെന്ന്. കഴിഞ്ഞ ഉപവാസ പ്രാർത്ഥനകളിലൊക്കെ ഒത്തിരി പേർ ഇതിനകത്ത് അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം, സൗഖ്യം പ്രാപിച്ചിട്ടുണ്ടായിരിക്കാം, വിടുതലുകൾ പ്രാപിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ ഉറപ്പായി പറയുന്നു, ഈ ഉപവാസ പ്രാർത്ഥനയിൽ ദൈവം അന്വേഷിക്കുന്നു ടു പാർട്ട്ണർ വിത്ത് ഹിം. അവനുമായി ഒന്ന് പാർട്ട്ണർ ചെയ്യാൻ ചിലരെ ദൈവം അന്വേഷിക്കുന്നു. ദൈവത്തോട് ചേർന്ന് നടക്കുക എന്ന് പറഞ്ഞാൽ പാർട്ട്ണറിംഗ് വിത്ത് ഗോഡ്. ഇന്ന് പകൽക്കാലം എത്ര പേർ ദൈവത്തോടൊന്ന് പാർട്ട്ണർ ചെയ്യുക? Amen. To be a partner with God. Partner എന്ന് പറഞ്ഞാൽ, സ്തോത്രം, പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ ഒന്ന്, അതൊരു ജീവിതത്തിന്റെ ബന്ധമാണ്. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വൈവാഹിക ബന്ധം കഴിഞ്ഞാൽ അവരാരായി മാറും? പാർട്ട്നേഴ്സായി മാറും. സ്തോത്ര. എന്നാൽ ഒരു ബിസിനസ്സിനകത്തേക്ക് കടന്നു വരുമ്പോൾ ഒരു ബിസിനസ്സിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നവൻ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തതിനെ കൂടെ നിന്നൊരു ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ആരായിരിക്കും? അവനൊരു പാർട്ട്ണറായിരിക്കാം. ആമേൻ. ഒരുപക്ഷെ രണ്ട് പാർട്ട്ണർമാർ, ഒരാൾ സമ്പന്നനാണ്, മറ്റൊരാൾ സ്തോത്രം ആമേൻ നല്ല കഴിവുള്ളവനാണ്. അങ്ങനെയെങ്കിൽ ഒരാൾ ഇൻവെസ്റ്റിംഗ് പാർട്ട്ണർ ആയിരിക്കും, മറ്റേയാൾ ഓപ്പറേറ്റിംഗ് പാർട്ട്ണർ ആയിരിക്കാം. ഇന്ന് പകൽക്കാലം ദൈവം എന്നിലും നിന്നിലും ആഗ്രഹിക്കുന്നത് ഒരു പാർട്ട്ണറെയാണ് ആഗ്രഹിക്കുന്നത്. ഒരു പാർട്ട്ണറെ ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ ആ ഭാഗത്തിലേക്ക് കടന്നു വരാം. സ്തോത്രം. Partnership with God, partnering with God. ദൈവവുമായിട്ടൊന്ന് partner ചെയ്യുവാൻ. പക്ഷേ ഈ ദൈവവുമായിട്ട് പാർട്ട്ണർ ചെയ്യുവാൻ തക്കവണ്ണം ആർക്കാണ് പാർട്ട്ണർ ചെയ്യാൻ കഴിയുന്നത്? ദൈവത്തിന്റെ പിന്നാലെ സഞ്ചരിക്കാൻ, ദൈവത്തെ അക്കമ്പനി ചെയ്യാൻ ആർക്ക് കഴിയുക? ഇന്നു മുതൽ ഞാൻ ദൈവത്തിന്റെ കൂടെ നടക്കുമെന്ന് തീരുമാനിച്ചാൽ നമുക്കാർക്കെങ്കിലും നടക്കാൻ കഴിയുമോ? ഒരിക്കലും നടക്കാൻ കഴിയത്തില്ല.
ജീവിതത്തിന് നേരെ വീശിയടിക്കുന്ന കൊടുങ്കാറ്റിൻ്റെയോ, മുമ്പിൽ വീഴുന്ന കനൽപാതകളുടെയോ, പിറകിൽ നിന്ന് വരുന്ന തള്ളുകളുടെയോ, എതിരായി ഉയരുന്ന അമ്പുകളുടെയും വില്ലുകളുടെയും നടുവിൽ നമ്മളുടെ ഹൃദയം പകച്ചു പോകും. കർത്താവിനെ അനുഗമിപ്പാൻ കഴിയാതെ വരോ. എന്നാൽ ആർക്ക് കർത്താവിനെ അക്കമ്പനി ചെയ്യാൻ കഴിയുക? ഉത്തമഗീതത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഉത്തമഗീതം ഒന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഉത്തമഗീതം ഒന്നാം അധ്യായം അതിന്റെ മൂന്നാം വാക്യത്തിൽ പറയുകയാണ്, കന്യക നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിന്റെ നാലാം വാക്യത്തിൽ പറയുകയാണ്, നിന്റെ പിന്നാലെ എന്നെ വലിക്ക, നാം ഓടിപ്പോക. നിന്റെ പിന്നാലെ എന്നെ വലിക്ക, നാം ഓടിപ്പോക. Draw me, we will run. നീ എന്നെ ഒന്ന് വലിച്ചാൽ പിന്നെ നമ്മൾ ഒരുമിച്ചായിരിക്കും യാത്ര ചെയ്യുന്നത്. ഓഹോ, ഇന്ന് പകൽക്കാലം കർത്താവ് വലിക്കാതെ, കർത്താവ് ഒന്ന് പിടിച്ചു വലിക്കാതെ എനിക്കും നിങ്ങൾക്ക് കർത്താവിനെ അനുഗമിക്കാൻ കഴിയത്തില്ല. ഈ ഉപവാസ പ്രാർത്ഥനയിൽ എന്നെയും നിങ്ങളെയും ദൈവമൊന്ന് വലിക്കട്ടെ. ഇത് എവിടെ നിന്നാണ് അവൾ പറയുന്നതെന്നറിയാമോ? അവൾ പറയുകയാണ്, ഇടയച്ചറക്കന്റെ അടുക്കൽ പറയുക, നീ എന്നെ ഒന്ന് വലിക്ക്, ഞാൻ നിന്റെ കൂടെ ഒന്ന് പാർട്ട്ണർ ചെയ്യട്ടെ. ആമേൻ. ഇടയനെ, നിന്റെ കൂടെ ഞാൻ ജോലി ചെയ്യാം, നിന്റെ കൂടെ ഞാൻ ആടുകളെ പാലിക്കാം, എനിക്ക് നിന്നോട് കൂടെ പാർട്ട്ണർ ചെയ്താൽ മതി. ഇത് എവിടെ നിന്നാ പറയുന്നതെന്നറിയാമോ? അതിന്റെ അടുത്ത ഭാഗത്ത് പറയുകയാണ്, രാജാവ് എന്നെ പള്ളിയറകളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ പിടിച്ചെടുത്ത് ലോകത്തിന്റെ രാജ്യത്വത്തിനകത്ത്, ലോകത്തിന്റെ അധികാരത്തിനകത്ത്, ലോകത്തിന്റെ ശക്തിക്കകത്ത്, ലോകത്തിന്റെ കൊട്ടാരത്തിനകത്ത് ഈ പെൺകുട്ടിയെ പിടിച്ചു നിർത്തിയപ്പോ അവൾ ആ കൊട്ടാരത്തിനകത്ത് കിടന്ന് വിളിച്ചു പറയുക, നീ എന്നെ ഒന്ന് വലിച്ചാൽ ഈ അധികാരങ്ങൾക്കകത്തു നിന്ന്, ഈ കൊട്ടാരത്തിനകത്തു നിന്ന്, ഈ സിംഹാസനത്തിനകത്തു നിന്ന്, ഈ വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും അകത്തു നിന്ന്, ഈ പ്രിൻസിപ്പാലിറ്റീസിനും അതോറിറ്റീസിനും ഡൊമീനിയൻസിനും അകത്തു നിന്ന് ഞാനൊന്ന് പുറത്തു വരോ. നിന്റെ പിന്നാലെ എന്നെ ഒന്ന് വലിക്ക. ഇന്ന് പകൽക്കാലം കർത്താവിന്റെ കരം ഇതിനകത്ത് ചിലരെ വലിക്കുകയോ. പൈശാചിക കൊട്ടാരങ്ങളുടെ അകത്തളങ്ങളിൽ കുടുങ്ങിപ്പോയി, അന്ധകാരത്തിന്റെ കൊട്ടാരത്തളങ്ങളിൽ കുടുങ്ങിപ്പോയ ചിലരെ പരിശുദ്ധാത്മാവ് ഡ്രാഗ് ചെയ്യാൻ പോവാ. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ഇതിനകത്ത് ചിലരെ പുൾ ഔട്ട് ചെയ്യാൻ പോവുകയാണ്. To be a partner with God. കർത്താവിന്റെ പൈതലെ, കർത്താവിന്റെ ദാസിയെ, ഇതിനകത്ത് നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിന്റെ തലമുറകളുടെ മേൽ നീ അപ്ലൈ ചെയ്യ. പാപത്തിന്റെ പള്ളിയറയ്ക്കകത്ത്, ശാപത്തിന്റെ പള്ളിയറയ്ക്കകത്ത്, യൗവനത്തിന്റെ പള്ളിയറയ്ക്കകത്ത്, ലോകത്തിന്റെ വഞ്ചനയുടെ പള്ളിയറകൾക്കകത്ത് നിന്റെ തലമുറയെ കെട്ടിയിടുമ്പോൾ സ്വർഗം ഇന്ന് പകൽ അവനെ വലിച്ചെടുക്കോ, അവളെ വലിച്ചെടുക്കോ. To be a partner of God.
അച്ചര മാജാലം പൗഡാരി. ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചു കയറുന്നു. ലോകത്തിന്റെ കൊട്ടാരങ്ങൾ പിടിച്ചൊതുക്കി വെച്ചിരിക്കുന്ന, അധികാരങ്ങൾ പിടിച്ചൊതുക്കി വെച്ചിരിക്കുന്ന, സിംഹാസനങ്ങൾ പിടിച്ചൊതുക്കി വെച്ചിരിക്കുന്ന എല്ലാ പവറുകൾക്കകത്തു നിന്ന് ദൈവത്തിനു വേണ്ടി പ്രകാശിക്കത്തക്കവണ്ണം, ദൈവത്തോട് കൈകോർത്ത് നിൽക്കത്തക്കവണ്ണം, ദൈവരാജ്യത്തിന്റെ പാർട്ട്ണറായി നിൽക്കത്തക്കവണ്ണം ചിലർ ഇതിനകത്തു നിന്ന് ഇന്ന് പകൽ വലിച്ചെടുക്കപ്പെടട്ടെ. രമദ ലഗജം പ്രൗഢാന അർദ്ധനം ജവാരിയ അർദ്ധന സകലം പ്രൗഢാല. Holy Spirit, Holy Spirit. ഇന്ന് പകൽ കർത്താവ് ചിലരെ പുൾ ഔട്ട് ചെയ്യുന്നത് പരിശുദ്ധാത്മാവിൽ കണ്ട് സ്തോത്രം പറഞ്ഞാട്ട്. അറജ ബനജ ഘടിക രാജാവിന്റെ പള്ളിയറകളിൽ നിന്ന്, ലോകത്തിന്റെ അധികാരത്തിൽ നിന്ന്, പൈശാചിക അധികാരത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ സ്വർഗത്തിന്റെ ദൈവം ഇന്ന് പകൽ ചിലതിനെ വലിച്ചെടുക്കുന്നു. To partner with God, to partner with God. ഏത് പാപത്തിന്റെ കൊട്ടാരത്തിനകത്തായിരുന്നാലോ, ഏത് അന്ധകാരല്ലോ അമേ ഈ ലോകത്തിന്റെ അന്ധകാര ശക്തികളുടെ കൊട്ടാരത്തിനകത്തായിരുന്നാലോ, സ്വർലോകത്തിലെ ദുരാത്മസേനകളുടെ കൊട്ടാരത്തിനകത്തായിരുന്നാലോ, റോമൻ കാരാഗ്രഹത്തിൽ നിന്ന് പൗലോസിനെ വലിച്ചെടുത്ത് പുറത്തു കൊണ്ടുവന്നതുപോലെ നന്നാല് സേവകരുടെ നടുവിൽ ഇടിമിന്നൽ പോലെ ഇറങ്ങി നിന്ന് ഇരുമ്പ് വാതിലും പട്ടണത്തിന്റെ വാതിലും തുറന്ന് പത്രോസിനെ വലിച്ചെടുത്ത് പുറത്തു കൊണ്ടുവന്നതുപോലെ ഈജിയൻ കടലിടുക്കിന്റെ പത്മോസിന്റെ ദ്വീപിൽ നിന്ന് യോഹന്നാനെ വലിച്ചെടുത്ത് പുറത്തു കൊണ്ടുവന്ന് ദൈവരാജ്യത്തിൽ ഒരു പാർട്ട്ണറാക്കിയത് പോലെ ഇന്ന് പകൽ കുടുംബജീവിതത്തിന്റെ താളപ്പുഴയിൽ പാപത്തിന്റെ കൊട്ടാരത്തിനകത്ത് കെട്ടപ്പെട്ട ശമര്യയിലെ സ്ത്രീയെ യാക്കോബിന്റെ ഉറവിനരികെ വെച്ച് വലിച്ചെടുത്ത് സുവിശേഷത്തിന്റെ അഗ്നി അവളുടെ നാവിൽ പകർന്ന് ശമര്യയിലെ പാർട്ട്ണറാക്കിയതുപോലെ. Holy Spirit, Holy Spirit, ഇന്ന് പകൽ വിശ്വസിക്ക, എന്റെ ദൈവം എന്റെ കുടുംബത്തിൽ നിന്ന്, എന്റെ തലമുറയ്ക്കകത്തു നിന്ന് ദൈവം പുൾ ഔട്ട് ചെയ്യുക. നിന്റെ കുടുംബ പാരമ്പര്യത്തിന്റെ, നിന്റെ ദേശാധിപ ശക്തിയുടെ, നിന്റെ രാജ്യാധികാര ബലത്തിന്റെ Who can hinder?
കൊട്ടാരത്തിനകത്ത് അടയ്ക്കപ്പെട്ടവൾ ഒന്ന് പറഞ്ഞു, നീ എന്നെ ഒന്ന് പുൾ ഔട്ട് ചെയ്താൽ I will accompany you. അടുത്തത് എന്താ അവളോട് പറയുന്നതെന്നറിയാമോ? എട്ടാം വാക്യം അവൾ പാർട്ട്ണറായി. ആമേൻ. എട്ടാം വാക്യത്തിൽ അവൾ പാർട്ട്ണറായി.
സ്ത്രീ
ഇടയന്മാരുടെ കൂടാരങ്ങൾക്ക്, ആമേൻ, നീ ആടുകളുടെ കാൽച്ചുവട് തുടർന്ന് ചെന്ന് ഇടയന്മാരുടെ കൂടാരങ്ങളുടെ അരികെ നിന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക.
നിന്റെ കുഞ്ഞാടുകളെ മേയ്ക്കാം,
ഇടയച്ചെറുക്കൻ്റെ പെണ്ണിപ്പോ എന്തായി തീർന്നു? പാർട്ട്ണറായി. അവള് മേയ്ക്കാൻ തുടങ്ങി. യെസ്, ഇതിന്റെ ഭയങ്കര ട്വിസ്റ്റ് ഞാൻ കാണിക്കാൻ. നാലാം വാക്യത്തിൽ ഇവളെന്താ പറഞ്ഞത്? കർത്താവേ, നിന്റെ പിന്നാലെ എന്നെ വലിക്ക, നിന്റെ പിന്നാലെ എന്നെ വലിച്ചാൽ ഞാൻ എങ്ങനെയെങ്കിലും നമുക്ക് നിന്റെ കൂടെ ഓടി വരാം.
നിന്റെ പിന്നാലെ എന്നെ നാം ഓടിപ്പോകാം.
പക്ഷെ ഒൻപതാം വാക്യത്തിൽ കർത്താവ് പറയുക, നിന്നെ വലിച്ചോണ്ട് വരേണ്ടിയവളല്ല. നീ കൊട്ടാരത്തിലിരുന്ന് പറഞ്ഞില്ലേ എന്നെ ഒന്ന് വലിച്ചു പുറത്തെടുക്കുന്ന, പക്ഷെ നിന്നെ ഞാൻ മാറ്റി. ഇപ്പൊ നീ ആരാണെന്നറിയാമോ? രാജാവിരിക്കുന്ന രഥത്തെ നീയാ വലിച്ചോണ്ട് പോകാൻ പോന്നേ. എടി, ഞാനല്ല നിന്നെ ഇനി വലിക്കുന്നേ, പകരം നീ എൻ്റെ കൂടെ പാർട്ട്ണറായി കഴിഞ്ഞപ്പോൾ, നീ ദൈവരാജ്യത്തിന്റെ അധികാരം നിന്റെ മേളിൽ വന്നപ്പോൾ, അഭിഷേകം നിന്നിൽ വന്നപ്പോൾ, ഫറവോന്റെ രഥത്തിന് കെട്ടുന്ന പെൺകുതിരയില്ലേ, ആ കുതിര ഒരു രഥത്തെ വലിക്കും, ആ കുതിര ഒരു കിങ്ഡം വലിക്കും, ആ കുതിര ഒരു രാജ്യം വലിക്കും. ഇന്ന് പകൽ എന്നെ വലിക്കണേ, എന്നെ വലിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ചിലർ ഒരധികാരത്തെ വലിച്ചെടുക്കാൻ പവർ. നിന്നെ ദൈവം വലിക്കാൻ പോവല്ല, നിന്നെ കൊണ്ട് ദൈവം ചില അധികാരങ്ങളെ, ചില രാജ്യങ്ങളെ, ചില ശക്തികളെ ദൈവം വലിപ്പിക്കാൻ പോവാ.
ജലാധര ജീവാന രഗഛന രഗന്ധനാദിയ ധരാ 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 ധര അടലമോ രഗജം പ്രൗഢാനിയ അർദ്ധന ജഗം ധരാതി. മലയാളത്തിലൊരു പിശക് പറ്റിയിട്ടുണ്ട്. മലയാളത്തിൽ പറയുന്നത് ഫറവോന്റെ കുതിരയ്ക്ക് കെട്ടിയ പെൺകുതിര എന്ന. പക്ഷെ ഇംഗ്ലീഷിൽ പറയുന്നത് company of horses in Pharaoh's chariot, company of horses. ആമേൻ. മലയാളത്തിൽ പറയുമ്പോ ഇവളൊരു കുതിരയാ. പക്ഷേ അതിൻ്റെ യഥാർത്ഥ പരിഭാഷയിലേക്ക് വരുമ്പോൾ നീ ഒരു കുതിരയല്ല, എണ്ണമറ്റ കുതിരകളുടെ ശക്തി ഇന്ന് പകൽ. Who can measure the power in you? Who can measure the authority in you? ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ഇതിനകത്ത് വലിയപ്പെടുന്ന ചിലതിനെ ശക്തികളെ വലിച്ചടിപ്പിക്കത്തക്കവണ്ണോ, രഥങ്ങളെ വലിച്ചടിപ്പിക്കത്തക്കവണ്ണോ പരിശുദ്ധാത്മാവ് ഇതിനകത്ത് ചിലരുടെ അഭിഷേകത്തിന്റെ അഗ്നി വാരിയെറിയുന്നു.